ഇതിൻ്റെ പേര് പോലെ തന്നെ ഇത് വൈറ്റ് കളറിലാണ് ഇത് ഉണ്ടാവുക, വൈറ്റ് ലോങ്ങണ്.
വൈറ്റ് ലോങ്കൺ അല്ലേ?
ആ, ഇത് കണ്ട് നിറച്ച് കായ്ക്കും.
ആ ആ ആ
ഇത് അതേ മോഡലൊരു ലോങ്ങണ്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ഞങ്ങളെ ആ കൂടുതൽ കായ്ക്കണ വെറൈറ്റി തന്നെയാണ്.
ആ കൂടുതൽ കായ്ക്കണ. ആ ആ ആ
വർഷത്തിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യം പൂവിടും, രണ്ട് പ്രാവശ്യം നല്ല നല്ലപോലെ കായ് പിടിക്കും.
ആ കായ്ക്കും അല്ലേ? ഇതാണ് ഇപ്പം അതിൻ്റെ
ആ ആ ഇതാണ് അതിൻ്റെ മരം.
മരല്ലേ?
ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്, ഒരു പത്ത് വർഷമൊക്കെ അയക്കണ്, പത്ത് പത്ത് വർഷമായ മരമാണ്.
ആ ഇതല്ലേ?
ഈ ഡ്രമ്മിലായതുകൊണ്ട് ഇത്ര വലുതായിട്ടുള്ളൂ.
ആ ആ
അത് നിലത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് സെൻറ്റ് സ്ഥലത്ത് മുഴുവതായിട്ടുണ്ടാവും.
ആ നിലത്താണ് മുഴുവനായിട്ടുണ്ടാവും അല്ലേ? ആ
ആ, കാരണം ഇത് ഡ്രമ്മിലായതുകൊണ്ട് ഇപ്പം തന്നെ ഉണ്ട് ഒരു സെൻറ്റ് സ്ഥലത്തുണ്ട്. ഇത് നല്ല ലോങ്ങണ.
ആ നല്ല ടേസ്റ്റുള്ള ഇതാണല്ലോ വൈറ്റ്.
ഇതൊരു ടേസ്റ്റിന് മാത്രമല്ല, ലോങ്ങണൊക്കെ ഏകദേശമൊക്കെ ഒരേ രുചി തന്നെയാണ്.
ആ ആ
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ചെറിയ കുരുവായിരിക്കും.
ആ ഓക്കെ
ഒരു ചെറിയ കുരുമുളക് വേണ്ടി വലിപ്പമുള്ള കുരു ഉണ്ടാവുള്ളൂ, വലിയ ഫ്ലഷായിരിക്കും.
ആ ഓക്കെ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു ഫ്രൂട്ട്സ് ആട്ടോ ലോങ്കൺ. ലോങ്കൺ ഒരുപാട് വെറൈറ്റികളുണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിന് ഒരു കയ്യിലെണ്ണാമത്തുന്ന ഒരു അഞ്ച് വെറൈറ്റികളുണ്ട്. നല്ല നല്ല അല്ലേ മൊയ്തീൻക?
ആ ഉണ്ട്. ആ, white, pink pong, four season, diamond river ഇങ്ങനെയൊക്കെ പറഞ്ഞത് നല്ല ടോപ്പ് വെറൈറ്റികളാണ്.
വൈറ്റ്, അതുപോലെ double ആ വെറൈറ്റികളാ. ഇത് ഇതിപ്പോൾ വൈറ്റ് ആണ്. ഇത് വൈറ്റ് ലോങ്കണാണ് കേട്ടോ. ഇത് പോത്തിക്കണില്ല മൊയ്തീൻക?
ആ, എടുത്തുകൊണ്ട് ഇത് കൊടുത്തോളൂ.
ഇത് അറക്കട്ടെ, ഇത് അറക്കാം അല്ലേ?
ആ ആ
ഏ അതെ. ആ
ഇതൊന്ന് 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 തൊലിച്ച് നോക്ക്.
ആ
അതൊന്ന് തൊലിച്ചിട്ട് അതിൻ്റെ കുരു ചെറിയ കുരു ആയിരിക്കും,
നമ്മൾ ഫ്ലഷാണ് അതിൻ്റെ ഉള്ളിൽ.
നല്ലോണം മൂത്രമില്ല എങ്കിലും അതിൻ്റെ കഴിച്ചിട്ട് അതിൻ്റെ കുരു ഒന്ന് കാണിച്ചു കൊടുക്ക്. നല്ല മധുരം ഉണ്ടാവും.
നല്ല മധുരം, നല്ല ഫ്ലേവറും, നല്ല മധുരവും നല്ല ഫ്ലേവറും കേട്ടോ.
ലോങ്ങണൊക്കെ ഏകദേശമൊക്കെ ഒരേ മധുരം തന്നെയാണ്. പക്ഷേ ആ
നോക്കേ, ഇതാണ് ഇതിൻ്റെ സീഡ്. ഇതിനകത്ത് ഇതൊരു നമ്മളെന്താ പറയുക, ചെറിയൊരു കുരു ഇതേ.
ആ ചെറുത്, ഒറ്റ ചെറുതാണ്.
ഇത്രയും നമുക്ക് ഫ്ലഷാണ് കിട്ടുക.
ഇതിൻ്റെ കുരുവിൻ്റെ വലിപ്പമാണ് ഇതാ, ഇത്രയും ചെറിയ കുരുവാണ്. ലോങ്കണ്, ബ്ലാക്ക് ലീഫ് ലോങ്കണ്.
ബ്ലാക്ക് ലീഫ് അല്ലേ?
ആ, ഒക്കെ ഉണ്ടായി വരണുള്ളൂ അവിടെ അപ്പുറത്ത്.
ആ ഹാ ഹാ നല്ല കൊല കൊല ഉണ്ടാവുന്നുണ്ട് അല്ലേ?
ആ, ഇതിവിടെ ബാക്കിലൊക്കെ ഉണ്ട്.
ആ ആ ആ
ലോങ്ങണിൽ നല്ലോണം കായ പിടിക്കുന്ന ഒരു വെറൈറ്റി ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ആ ഇത് ഇതേതാ ഇതേതാ നിങ്ങളെ ബാക്കിലുള്ള ഫോർ സീസണ്?
അതായത് ഇത് പിന്നെ ഫോർ സീസണാണ്. ഫോർ സീസൺ ആണല്ലോ, അതിലെല്ലായിടത്തും ഉള്ളതാണ്.
അപ്പോൾ എല്ലായിടത്തും ഉണ്ട് അല്ലേ?
പിന്നെ അത്
ആ ആ ആ ആ ഇവിടൊക്കെ കായ ആവണുള്ളൂ അല്ലേ?
ആ ഉണ്ട്. ആ, മറ്റേ വേറൊരു നല്ലൊരു വാണിജ്യ അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ആളുകൾ പല പേരും പറയും.
ആ ആ ഇത് ആ ആ ആ
ഒരു ലോങ്ങണ് നല്ല കായ്ക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലുമൊക്കെ പേരിടും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഇവിടെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് എടുത്ത് പറയേണ്ട ഒരു ലോങ്ങണാണിത്.
ആ
ഇതിപ്പോൾ ഡയമണ്ട് റിവറിൻ്റെ ഇല മാതിരി ഉണ്ട്. ഇത് രണ്ട് ഐറ്റം ഉണ്ട് ഡയമണ്ട് ഡയമണ്ട് റിവർ ഞങ്ങളവിടെ തന്നെ ഉണ്ട്.
ആ ആ
അതായത് ആ ഒരു ഒരു ഡയമണ്ട് റിവർ തീരെ കായ് പിടിക്കൂല.
ആ
ഈ ഐറ്റം നല്ലപോലെ കായ് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തായ്ലൻഡിൽ നിന്നൊക്കെ അതേമാതിരി ചൈനയിൽ നിന്നൊക്കെ കൂടുതൽ ഇമ്പോർട്ട് ചെയ്ത് വരണത് ഈ ലോങ്ങണാണ്.
ആ ഓക്കെ. ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് ആ ഒരു കൊലയിൽ തന്നെ ഒന്നര കിലോ വരെ ഒക്കെ കിട്ടുന്നതാണ് ഇത്.
ആ ഇപ്പൊ ഇവിടെ നല്ല വെയിലായിട്ടാണ്. എന്നാലും നമ്മൾ നോക്കിയേ, ഇവിടൊക്കെ ഇതൊക്കെ കായ പിടിച്ചാണ്.
ആ, ഫുള്ള് കായാണ്. ഒരു ഡ്രമ്മിലാണ് നട്ടിട്ടുള്ളത്.
ആ ഇവിടെ നല്ല കായ പിടിച്ചിട്ടുണ്ട്.
ആ, ഇതൊരു ഏഴ് വർഷം അയക്കുന്ന രണ്ടാ മൂന്നാമത്തെ പ്രാവശ്യമാണ് കായ്ക്കുന്നത്.
ഏ ആ ഈ ഒരു ഡ്രമ്മിനകത്താണ് അല്ലേ?
ആ ആ റമ്മില റമ്മിലാണ്.
ഏ മണ്ണുണ്ട് മണ്ണുണ്ട്.
നല്ല വണ്ണുണ്ട് മരം.
ഇവിടൊക്കെ നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട് അല്ലേ?
ആ മാവ് പൂത്ത മാതിരിക്ക് പൂത്തിട്ട് കായ് അതേമാതിരി പിടിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? എങ്ങനെ കായ കൊഴിച്ചിൽ കുറവാ?
കായ് കൊഴിച്ചിൽ കുറവാണ്, കായ് പിടുത്തം കൂടുതലാണ്.
കുറവാണല്ലേ? ആ ആ
ഈ ഒരു ടൈപ്പ് ലോങ്ങനാണ് ഞാൻ എൻ്റെ ജി കണ്ടിയിൽ ഇവിടെ ഒരു പത്ത് പതിനാറോളം വെറൈറ്റി ലോങ്ങൺ ഉണ്ട്.
ആ ആ
പക്ഷെ അതിൽ കണ്ടതിൽ ഏറ്റവും കൂടുതൽ നല്ലപോലെ കായ് പിടിക്കുന്ന ഒരു ലോങ്ങൺ ഞാൻ കണ്ടത് ഇതാണ്.
ആ ഇതാണ് അല്ല, അത് കാണുമ്പോ തന്നെ അറിയണ്ടല്ലോ, അത് കൊല കൊലായിട്ടുള്ള അല്ലേ?
ആ ആ ഉണ്ട്. ആ ഇതിമൊന്നൊരു കായ് കൊഴിഞ്ഞു പോകണില്ല.
ആ ആ
പൂട്ട് കഴിഞ്ഞാൽ മൊത്തം പരാഗണം നടന്ന് കായ് ആവണുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, ഇതൊക്കെ കൂടി കായ് വലുതായാൽ കൊമ്പൊക്കെ ഒടിഞ്ഞു പോകും.
ആവുണ്ട് അല്ലേ? അതെ അതെ. ആ അതെ, അത്രയുണ്ട് അല്ലേ?
കാരണം അത്രയും അത്രയും കായാണ് ഇതിമ്മ മൊത്തം.
ഇവിടൊക്കെ ഉണ്ട്.
മേലൊക്കെ ഒന്നാണ് നോക്കി,
ആ അടിപൊളി സംഭവം.
ഏ ആ മേലൊക്കെ കണ്ടില്ലേ?
പിന്നെ തൈകളൊക്കെ ഇപ്പം നമ്മുടെ അടുത്തുണ്ട്.
ആ തൈകളുണ്ട്.
നമ്മളിവിടെ ഫാമിൽ വന്നാലാണ് നമുക്ക് തൈകൾ അല്ലേ? കൊറിയർ സൗകര്യം ഇല്ലല്ലോ അല്ലേ?
ആ കിട്ടുള്ളൂ. ഇല്ല, കൊറിയർ ഇല്ല, കൊറിയറും ഡെലിവറി ഒന്നും ഇല്ല.
ആ
ഇവിടെ വന്നാൽ തൈകൾ കിട്ടും.
ആ മലപ്പുറം ജില്ലയിൽ പട്ടർനടക്കാവ്.
തിരുനാവായ പട്ടർനടക്കാവ് ആ സ്ഥലം.
ആ നമ്മളെ ഫാമിൽ. ആ
ആ നമ്പറിൽ വിളിച്ചാൽ മതി, വിളിച്ചിട്ട് വന്നാൽ മതി.
ആ ഓക്കെ. ആ
കാരണം ഞങ്ങൾ വീടാണ്, നഴ്സറി ഒന്നുമല്ല, വീട്ടിലുള്ളൊരു ഫാമാണ്.
ആ
ഒരു പത്ത് നാനൂറോളം Variety fruits ഉണ്ട്.
ഉണ്ട്.
ഇതാണ് ഇപ്പോൾ കണ്ടില്ലേ, അത് വൈറ്റ് ലോങ്ങണ് ഫ്ലവർ ചെയ്തിരിക്കണ്, നിറച്ച് ഫ്ലവറാണ്.
അതിൽ നിറച്ച് ഫ്ലവറാ അല്ലേ? ഏ പൂത്തിങ്ങനെ.
മാവ് പൂത്ത പോലെ പൂത്തിക്കണ്.
ആ ആ ആ ആ അതേപോലെ കായും പിടിക്കും അല്ലേ?
അതാണ്, അതേപോലെ കായും പിടിക്കും. ആ
ഓക്കെ.